യെസ്, ഈ കാണുന്ന kitchen ഉണ്ടല്ലോ, ഇത് ചൈനയിലെ നമ്പർ വൺ ഷോറൂമിലെ കിച്ചണാണ്. എൻ്റെ അമ്മോ, എന്ത് ഭംഗിയാണെന്നറിയാമോ! ഈ കിച്ചണൊക്കെയാണ് അടുത്തതായിട്ട് kerala ത്തിൽ വരാൻ പോകുന്ന ഡിസൈൻ. ഇത് ശരിക്കും നിങ്ങൾ പരിചയപ്പെടണം. ഇതിൻ്റെ ഡിസൈൻ ശരിക്കും നോക്കിക്കോ. ഇതാണ് നമ്മളുടെ ഇതിൻ്റെ വീതി നോക്കിയേ. ഇപ്പം ഞാൻ നിൽക്കുന്ന അതിൻ്റെ വീതി, അതിൻ്റെ സിങ്ക് കട്ട് ചെയ്യുമ്പോൾ സി എൻ സി വർക്കാണത്. കട്ട് വാട്ടർ ജെറ്റ് കട്ടിങ്. നമ്മളെ നമ്മൾ കട്ടർ മെഷീൻ വെച്ചല്ല കട്ട് ചെയ്യണത്. എന്ത് ഫിനിഷിംഗ് ആണെന്നറിയാമോ! അതിൻ്റെ ടാപ്പ്, കിച്ചൻ്റെ ഹൈറ്റൊക്കെ നോക്കി, ഫിനിഷ് നോക്കി, ആ കബോർഡൊക്കെ നോക്കി. ഈ കബോർഡിൻ്റെ പേരാണ് aventos. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഓട്ടോമാറ്റിക്കാണ്. തൊട്ട് കഴിഞ്ഞാൽ മുകളിലേക്ക് ഡബിൾ ഷേപ്പിൽ പോകും കണ്ടോ, അടയ്ക്കാനും വളരെ എളുപ്പമാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്ന മെത്തേഡ്സാണ്. ഇതിൻ്റെ വേറൊരു ഹാഫ് മെത്തേഡ്സാണ് ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്ന മെത്തേഡ്സ്. ഭയങ്കര ഫിനിഷിങ്, അതിൻ്റെ ഗ്ലാസ് വർക്ക് ഫിനിഷിങ്ങാണ്. എൻ്റെ അപ്പോ ഫിനിഷിങ് സമ്മതിക്കണം. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം കാറിൻ്റെ ഡാഷ് ബോർഡ് ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. അതിനെ പറയുന്നതാണ് minifix എന്ന് പറഞ്ഞൊരു സിസ്റ്റം. ഒറ്റ സ്ക്രൂവും പുറത്ത് കാണില്ല, ഒറ്റ സ്ക്രൂവും പുറത്തും കാണില്ല. അതുമാത്രമല്ല, നാളെ നമുക്ക് ഈ kitchen വേണ്ടെങ്കിൽ ഇവിടുന്ന് മുഴുവൻ അഴിച്ച് വേറെ സ്ഥലത്തേക്ക് ഉണ്ടാവുന്ന രീതിയിലുള്ള മെത്തേഡാണ് ചെയ്യുന്നത്. അതിമനോഹരമായ മെത്തേഡുകളാണ്. അപ്പോൾ ഈ കാണുന്ന kitchen ടോപ്പിൽ എന്ത് മനോഹരം എന്ന് പറയുമ്പോൾ ഇതിൽ കറ പിടിക്കില്ല, സ്ക്രാച്ചസ് വീഴില്ല. ഇത് പോർഷോ ടെക്നോളജി ഇതാണ്. ഈ പോർഷോ ടെക്നോളജി വലിയൊരു മാറ്റം സൃഷ്ടിച്ച kitchen ടോപ്പിൽ. കാരണം ഇപ്പോൾ ഈ വുഡ് കളറുണ്ട്, നിങ്ങൾ വിചാരിക്കും മരമായിരിക്കും മൈക്കായിരിക്കും, ഇതല്ല, ഇത് ഒറിജിനൽ ടൈലാണ്. ഇതിൽ Porso finish, paper matte, continue plus technology കൂടിയ ടൈൽസുകളാണ് വരുന്നത്. ഈ ഓരോ ടെക്നോളജി ഞാൻ പറയുന്നതനുസരിച്ച് നമ്മൾക്ക് സ്വല്പം വില കൂടുമെങ്കിലും പ്രയോജനം കൂടുതലാണ്. സാധാ ടൈൽ നമ്മൾ വാങ്ങിച്ച് വിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറേ കാലങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കോട്ടിങ് പോകുന്നതാണ്, അല്ലെങ്കിൽ അതിൽ അഴുക്ക് പിടിക്കുന്നതാണ്. അങ്ങനെ പല പല പ്രോബ്ലങ്ങൾ നമുക്ക് ഭാവിയിലുണ്ടാവും. ഈ ടെക്നോളജിയിലുള്ള കുറച്ച് ടൈലുകളുടെ പിക്ചറുകൾ നമ്മൾ കാണിച്ചിരുന്നതാണ്. ഇതാണ് tantumbox എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. ഇതിൻ്റെ അകത്ത് നമ്മൾ നല്ല കറക്റ്റായിട്ട് പ്ലേറ്റുകളൊന്നും സൗണ്ടില്ലാതെയും താഴെ വീഴാതെയൊക്കെ നല്ല കൃത്യമായിട്ട് വെക്കാവുന്നൊരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഇതിനെ പറയുന്ന പേരാണ് aventos. ഇതെന്ന് പറഞ്ഞാൽ കണ്ട രണ്ട് സെക്ഷൻ, ഇതിൻ്റെ ആ പോർഷനുള്ള മോഡലാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ മോഡലാണ് ഇപ്പോൾ കിട്ടുന്നത്. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ചും ക്ലോസ് ചെയ്തുള്ളൊരു ഷൂട്ടാണ് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇതിൻ്റെ പുറത്തുണ്ടോ അതിഗംഭീരമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞാൽ വീണ്ടും പറയാണ്, ഒറ്റ സ്ക്രൂ നിങ്ങൾക്ക് കാണില്ല, അതിമനോഹരമായിരിക്കും ഇതിൽ. പിന്നെ ഇപ്പോഴത്തെ ഒരു trend colour black and white, അത് വളരെ ട്രെൻഡാണ്. വുഡ് ബേസും ഉണ്ട്, നല്ല കളറുകളാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിന് മുകളിൽ എൽ ഇ ഡി ലൈറ്റ്, ഈ എൽ ഇ ഡി ലൈറ്റാണ് ഇപ്പോൾ ട്രെൻഡ്. എല്ലാവരും കിച്ചൻ്റെ മുകളിൽ ഇടുന്ന ഒരു എൽ ഇ ഡി ലൈറ്റാണ്, അതിമനോഹരമായിട്ടുള്ള ലൈറ്റാണ്. ഇത് നോക്കൂ, ഇതിൻ്റെ അകത്തും അതിമനോഹരമായിട്ടുള്ള റാക്കിംഗ് സിസ്റ്റം, കബോർഡ്സുകൾ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. നല്ല വ്യത്യസ്തമായ രീതികളാണ്. ഫ്രിഡ്ജ് കൺസീൽഡ് ഫ്രിഡ്ജാണ് ഇപ്പോൾ കാണുന്നത്, കൺസീൽഡ് ഫ്രിഡ്ജ്. യെസ്, ഇത് അടുത്തൊരു കിച്ചണാണ്. ഈ കിച്ചൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ തന്നെ കണ്ട കണ്ണിന് കുളിർമയുള്ള കളറാണ്. ഇത് brown and white. Brown and വൈറ്റിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ kitchen ടോപ്പ് നിങ്ങൾ കണ്ടില്ലേ, ഈ kitchen ടോപ്പ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി എം എം തിക്നെസ് ആണ്. ഇതിൻ്റെ കട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ ഇത് വാട്ടർ ജെറ്റ് കട്ടിംഗ് ആണ്. നമ്മൾ സാധാരണ മാർബിൾ കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാൽ ഇത്തരം ഫിനിഷിങ് കിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ആയി തുടങ്ങുന്നുള്ളൂ. ഇനി മുതൽ നമുക്ക് വാട്ടർ കട്ടിങ് ജെറ്റിങ്ങോടെയാണ് നമുക്ക് നല്ല ഈ സിങ്കൊക്കെ ഇടുന്നതിനും വളരെയധികം ഭംഗിയുണ്ടാവുന്നത്. നോക്കിയത് ബ്രൗൺ ആൻഡ് ഗ്ലാസ് ടിൻറ്റഡ്. ഇതിൻ്റെ അകത്ത് പ്ലേറ്റുകളൊക്കെ നമുക്ക് ഇരിക്കുന്നത് പുറത്തുനിന്ന് കാണാം. ഇത് വളരെ ട്രെൻഡ് ഡിസൈനാണ്. kerala ത്തിൽ ഇത് ഇന്ത്യയിലോ വന്നു തുടങ്ങിയിട്ടില്ല, ഉടൻ തന്നെ വരുന്നതാണ്. ഇത് വളരെ ഫിനിഷിംഗ് ആണ്. ഇതിനാണ് ഈ സിങ്കൊക്കെ ഇട്ടിരിക്കുന്നില്ലേ, വാട്ടർ കട്ട് ജെറ്റിങ് കൂടെയാണ് ഇടുന്നത്. കണ്ട ഇതിൻ്റെ ഡോറുകളൊക്കെ തുറക്കാൻ വളരെ സ്മൂത്താണ്, നല്ല സ്പേസ് ഉണ്ട്. ഇവർ ഏകദേശം ഈ സെൻട്രൽ കിച്ചൻ്റെ ഒരു സൈസ് ഒരു ഫോർ ഫീറ്റ് സൈസോളം ഇട്ടിട്ടുണ്ട്. കാരണം നല്ല ഫിനിഷിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ കിച്ചൻ്റെ കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇത് ബ്രൗൺ ആൻഡ് വൈറ്റ്. എന്ത് ഫിനിഷിംഗ് എന്ന് പറയുന്നുണ്ടോ? പുറത്തുനിന്നൊക്കെ പ്ലേറ്റ് ചെറിയ രീതിയിൽ കാണാവുന്ന ടിൻറ്റഡ് ഗ്ലാസ്സും എൽ ഇ ഡി വർക്കുകളൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. കാരണം ഇനി മുതൽ നിങ്ങൾ എപ്പോഴും കബോർഡ് ഫിറ്റ് ചെയ്യുമ്പോൾ ടോപ്പ് വരെ നമ്മുടെ വാർക്കാണ്, റൂഫ് ടോപ്പ് വരെ മുട്ടി നിന്ന രീതിയിൽ ചെയ്യുന്നതാണ് അതിമനോഹരമായിട്ടുള്ള വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ കാണാത്ത ചൈനയിലെ അടിപൊളി kitchen ഇന്ത്യയിൽ നമുക്ക് പുതിയ ഈ സിസ്റ്റം കിച്ചണുകളൊക്കെ നമുക്ക് ഉടൻ തന്നെ kerala ത്തിലും കൊണ്ടുവരണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾ പുതിയ വീട് പണിയുന്നവരോ പഴയ വീട് റിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്ര പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.